മാനസിയെ എല്ലാവരും ചേർന്ന് പഞ്ഞിക്കിടുന്ന ഒരു മനോഹരമായ ഒരു എപ്പിസോഡാണ്. ആ എപ്പിസോഡ് മിസ്സാക്കരുത്. ഇന്നത്തെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് കൺമണിയും ദേവ്ജിയും കൃഷും ചേർന്ന് മാനസിയെ പൊളിച്ചടക്കുകയാണ്. ദക്ഷ മാഡം കൺമണിയോട് ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയാണ്. മാനസ ഇടപെട്ട് വിവേക് അറസ്റ്റിലായിരിക്കുന്ന കാര്യമെല്ലാം ഫോണിലൂടെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. തുടർന്ന് ഫോൺ വെച്ച ശേഷം കൺമണി മാനസിയുടെ അടുത്ത് ചെന്നിട്ട് ഇപ്പോൾ നീ എന്ത് പറയുന്നു എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് മാനസ ഒന്നും തന്നെ മിണ്ടാതെ ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസയുടെ അടുത്തേക്ക് കൃഷി കലിച്ചു തുള്ളിക്കൊണ്ടുവരികയാണ്. തുടർന്ന് കൃഷി നല്ല ദേഷ്യത്തിൽ മാനസിക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ടാണ് ദേഷ്യപ്പെടുന്നത്. ഇനി ഒരക്ഷരം നീ മിണ്ടി പോകരുത്, നിന്റെ സകല കള്ളക്കളിയും ഇവിടെ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണയോട് വേഗം തന്നെ വിളിക്കാൻ പറയുകയാണ്. പോലീസിനെ വിളിക്കാനാണ് പറയുന്നത്. എന്നാൽ അത് കേട്ട് മാനസി ഒന്ന് പേടിക്കുകയാണ്. തുടർന്ന് മാനസ തന്റെ കയ്യിലുള്ള അവസാന അടവ് പുറത്തെടുക്കുകയാണ്. മാനസ കൃഷ്ണന് മുമ്പിൽ പോയിട്ട് കൈ കൂപ്പിക്കൊണ്ട് കൃഷ്ണനോട് സോറി പറയുകയാണ്, മാപ്പ് പറയുകയാണ്. ലേലു ലേലു ലേലു, എന്നെ കൃഷ്ണ അപമാനിക്കല്ലേ, എന്നെ നാറ്റിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് മാപ്പ് പറയുകയാണ്. തുടർന്ന് കൃഷ്ണ നല്ല ദേഷ്യത്തിൽ മാനസിയോട് ഇനി ഒരു നിമിഷം പോലും നിന്നെ എന്റെ കൺവട്ടത്തെ കണ്ടുപോകരുതെന്ന് പറയുകയാണ്. തുടർന്ന് മാനസ വേഗം തന്നെ അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ കൃഷ്ണ വീണ്ടും മാനസി തടയുകയാണ്. ഇനിയും ഇതുപോലെ നീ എന്റെയും കൺമണിയോട് പുറകെ നടന്ന് ഞങ്ങളെ വീണ്ടും ശല്യം ചെയ്യാനാണ് നിന്റെ പുറപ്പാടെങ്കിൽ പിന്നെ ഞാൻ നിന്നെ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല എന്നൊരു ഭീഷണി മാനസയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ ഒന്ന് പേടിച്ച് വേഗം തന്നെ മാനസ തടി തപ്പുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇവിടെ നടക്കുന്ന ഈ ഈ രംഗങ്ങളെല്ലാം അവിടെ നിന്ന് ഒളിഞ്ഞു നിന്ന് കാണുകയാണ് ശ്രീദേവി. ശ്രീദേവിക്ക് കാര്യം മനസ്സിലായിരിക്കുകയാണ്. ഇനി മാനസ മേഡത്തിന്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല, മാനസ മേഡം തന്നെ അലിയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇനി മാനസ മേഡത്തിന് താങ്ങി നിന്നാൽ തനിക്കും കൂടി പണി കിട്ടുമെന്ന് ശ്രീദേവി തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും മാനസിയെ താങ്ങാൻ ഞാനില്ല എന്നൊരു തീരുമാനമെടുക്കുകയാണ് ശ്രീദേവി. തുടർന്ന് മാനസ അവിടെ നിന്ന് പോയ ശേഷം കൃഷി കൺമണിയോട് നന്ദി പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി എന്തിനാണ് സാർ എന്നോട് നന്ദി പറയുന്നത് എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ദേവിജിയും മഹിയും വന്ന് കൺമണി അഭിനന്ദിക്കുകയാണ്. കൺമണി വെറും കൺമണിയല്ല, സൂപ്പർ കൺമണിയാണെന്നൊക്കെ പറഞ്ഞ് കുറെ അഭിനന്ദിക്കുകയാണ്. തുടർന്ന് ദേവിജിയും മഹിയും പിന്നെ കൃഷ്ണനോട് ഇനിയെങ്കിലും കൃഷി ഓഫീസിന്റെ കാര്യത്തിൽ കുറച്ച് ഉത്തരവാദിത്തമെല്ലാം ഏറ്റെടുക്കണമെന്ന് പറയുകയാണ്, കുറച്ചുകൂടി സീരിയസ് ആകണമെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ദേവ്ജിയോട് ഇനി മാനസിയുടെ കാര്യത്തിൽ എന്താണ് തീരുമാനം എടുക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കാര്യങ്ങളെല്ലാം സാഗറിനെ വിളിച്ചറിയിക്കാം, സാഗർ തന്റെ തീരുമാനം എടുക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ഓഫീസിൽ നിന്ന് നാണം കെട്ടുകൊണ്ട് മാനസ പടിയിറങ്ങുകയാണ്. എന്നാൽ ഈ സമയത്ത് ഓഫീസിന്റെ പുറത്ത് വെച്ചിട്ട് മാനസിക്ക് കോൾ വരികയാണ്. ബലരാമനാണ് വിളിക്കുന്നത്. തുടർന്ന് മാനസ ഫോൺ എടുക്കുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ മാനസിയോട് മാനസ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുകയാണ്, തിരക്കിലാണോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ വലിയ ഗൗരവത്തിൽ ബലരാമനോട് എന്ത് വേണം, ഞാനിപ്പോൾ ഇവിടെ തന്നെയുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ ഒന്ന് പ്ലേറ്റ് മറിച്ചുകൊണ്ട് പിന്നെ മാനസിയോട് മാനസ വിഷമിക്കേണ്ട, എൻ്റെ അനീത്തി പോയിരിക്കുകയാണ്, ഈ നാലു മാസം കഴിഞ്ഞ് തിരിച്ചു വരൂ എന്ന് പറയുകയാണ്. എൻ്റെ അനീത്തിയുടെ സ്വഭാവമൊന്നും ചില സമയത്ത് എനിക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയുകയാണ്. ആള് ചെറിയൊരു ഫെമിനിസ്റ്റ് ആണെന്ന് പറയുകയാണ്. എൻ്റെ തീരുമാനങ്ങൾ ഞാൻ തന്നെയാണ് എടുക്കുന്നത്, എൻ്റെ കല്യാണത്തിന്റെ കാര്യമായാലും അത് എൻ്റെ മാത്രം തീരുമാനമായിരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക സന്തോഷമാവുകയാണ്.
എൻ്റെ അനിയത്തി പറയുന്നതൊന്നും ഞാൻ കേൾക്കാറില്ല, അനിയത്തിക്ക് ഞാൻ കാര്യമായിട്ട് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല എന്നും കൂടി പറയുകയാണ് ബലരാമൻ. എന്നാൽ അതുകൂടി കേട്ടതോടുകൂടി മാനസിക നല്ല സന്തോഷമാവുകയാണ്. എന്നാൽ ബലരാമൻ ഈ പറയുന്ന സമയത്തെല്ലാം ഭാഗ്യശ്രീ ബലരാമന്റെ തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ട്. രണ്ടുപേരും ചേർന്ന് മാനസികിട്ട് നല്ല എട്ടിന്റെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ മാനസിയോട് മാനസിയെ എപ്പോൾ കാണാൻ സാധിക്കുമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ എന്നെ ഇപ്പോൾ തന്നെ കാണാലോ, ഞാൻ ഇപ്പോൾ ഫ്രീ ആയിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമന് ഭാഗ്യശ്രീക്ക് ചിരി വരികയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ മാനസിയോട് എങ്കിൽ നമ്മൾക്ക് അധികം വൈകാതെ തന്നെ ഇന്ന് തന്നെ കാണാം, നേരിട്ട് കാണാമെന്ന് പറയുകയാണ്. തുടർന്ന് ഫോൺ വെച്ച ശേഷം ബലരാമനെ ഭാഗ്യശ്രീ അഭിനന്ദിക്കുകയാണ്. എന്റെ ചേട്ടൻ ആളാകെ മാറിയിരിക്കുകയാണ്, ഒരു നിമിഷം ഞാൻ പോലും ഞെട്ടിപ്പോയി, ഇത് ശരിക്കും കളിപ്പിക്കുന്നതാണോ അത് ശരിക്കും സത്യമായിട്ടാണോ ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. എന്നാൽ അത് കേട്ട് ബലരാമൻ എൻ്റെ യഥാർത്ഥ മുഖം മാനസ കാണാൻ പോകുന്നേയുള്ളൂ, ഇത്രയും നാള് മാനസ കണ്ട ബാക്കിയുള്ള ചക്കന്മാരെ പോലെയല്ല ഞാൻ, മാനസിയെ ഞാൻ ഇന്ന് പൊളിച്ചടക്കുന്നുണ്ടെന്ന് പറയുകയാണ് ബലരാമൻ ഭാഗ്യശ്രീയോട്. തുറന്നു കാണിക്കുന്ന സാഗറാണ്. സാഗറിനെ ദേവിജി ഓഫീസിലുണ്ടായ കാര്യങ്ങളെല്ലാം വിളിച്ചറിയിക്കുകയാണ്. മാനസിയാണ് ഓഫീസിലെ സകല പ്രശ്നത്തിനും കാരണമെന്നുള്ള കാര്യം സാഗറിനെ അറിയിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വിശ്വസിക്കാനാകാതെ ഞെട്ടി നിൽക്കുകയാണ് സാഗർ. തുടർന്ന് സാഗർ പിന്നെ ദേവിജിയോട് എല്ലാത്തിനും കാരണം കൺമണിയാണ്, കൺമണിയില്ലായിരുന്നെങ്കിൽ മാനസ നമ്മുടെ ഓഫീസ് കുളം തോണ്ടിയാനെ അതും പറഞ്ഞുകൊണ്ട് കുറെ കൺമണി അഭിനന്ദിക്കുകയാണ്. തുടർന്ന് സാഗർ ദേവിജിയോട് കൃഷ്ണി കൺമണിയുടെ കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം, ഞാനൊരു കാര്യം ചെയ്യാം, ഇന്ന് തന്നെ ശ്രീനിയുടെ വീട്ടിൽ പോയിട്ട് ഇവരുടെ കല്യാണത്തിന്റെ കാര്യത്തെ ഡേറ്റിനെ കുറിച്ച് തീരുമാനമാക്കാമെന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സാഗർ ദേവിജിയോട് സംസാരിക്കുന്ന ഒളിഞ്ഞു മാറി നിന്ന് കേൾക്കുന്ന സുജാത അങ്ങോട്ടേക്ക് കലിച്ചു തുള്ളിക്കൊണ്ട് വരികയാണ്. തുടർന്ന് സുജാത നല്ല ഗൗരവത്തിൽ പിന്നെ സാഗറിനോട് ആരാണ് വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സാഗർ ദേവിജിയാണ് വിളിച്ചത്, ഓഫീസിലെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത നല്ല ഗൗരവത്തിൽ എന്നിട്ട് ഓഫീസിന്റെ കാര്യത്തിൽ എന്താണ് തീരുമാനമെന്ന് ചോദിക്കുകയാണ്. ഓഫീസിലെ കാര്യങ്ങൾ എവിടം വരെ എത്തിയെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുജാത നല്ല ദേഷ്യത്തിലും നല്ല ഗൗരവത്തിലും അപ്പോൾ നിങ്ങൾ മാനസിയെ കുറ്റവാളിയാക്കിയല്ലേ, എല്ലാ കുറ്റവും ഇപ്പോൾ മാനസിയുടെ തലയിൽ കൊണ്ടു ഇട്ടുവല്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന സാഗർ പിന്നെ സുജാതയോട് മാനസ ചെയ്ത കുറ്റം പിന്നെ ആരുടെ തലയിലാണ് കൊണ്ടിടേണ്ടതെന്ന് ചോദിക്കുകയാണ്. മാനസ ചെയ്ത കുറ്റം മാനസ തന്നെ ചുമക്കേണ്ടി വരുമെന്ന് പറയുകയാണ് സാഗർ നല്ല ദേഷ്യത്തിൽ. എന്നാൽ ആ മറുപടി സുജാതയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് സുജാത പിന്നെ സാഗറിനോട് അതും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾ എന്റെ പാവം മാനസിയെ കുറ്റവാളിയാക്കാൻ ശ്രമിക്കുകയാണ്, മാനസിയെ നിങ്ങളെല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തുകയാണ്, വെറുതെ മാനസിയെ കുറിച്ച് അപവാദങ്ങൾ പറയുകയാണ്, എന്റെ മാനസിക ഇങ്ങനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് മാനസിക ഇങ്ങനെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറിന് നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് സുജാത പിന്നെ കൺമണിക്ക് നേരെ തിരിയുകയാണ്. അങ്ങനെ കൺമണിയുടെ കാര്യം പറഞ്ഞ് സാഗർ സുജാതയും വഴക്കടിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറിന് ദേഷ്യം വരികയാണ്. എന്നെങ്കിലും കൺമണിയുടെ നന്മ നീ ഒരിക്കൽ തിരിച്ചറിയുമെന്ന് പറയുകയാണ്. തുടർന്ന് സുജാത പിന്നെ സാഗറിനോട് കൺമണി കാരണം നമ്മൾ രണ്ടു പേർക്കും ഇടയിൽ ഇപ്പോൾ തന്നെ അകലം വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്.
തുടർന്ന് സുജാത നല്ല ദേഷ്യത്തിൽ നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ പൊട്ടിയാക്കാൻ ശ്രമിക്കുകയാണെന്ന് പറയുകയാണെന്നുള്ളത് കേട്ട് സാഗർ, എന്റെ സുജാതെ, ഞങ്ങൾ ആരും നിന്നെ പൊട്ടിയാക്കാൻ ശ്രമിക്കുന്നില്ല, നീ അല്ലാതെ തന്നെ പൊട്ടിയാണെന്ന് പറയുകയാണ്. എന്റെ ജീവിതത്തിൽ നീ അല്ലാതെ മറ്റാരുമില്ല സുജാതെ, നീ ഒന്ന് ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കുക, നീ വെറുതെ മാനസിക കണ്ണടച്ച് വിശ്വസിക്കേണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് സുജാത പിന്നെ സാഗറിനോട്, ഇപ്പോൾ തന്നെ കൺമണി കാരണം ആന്റിയമ്മ ഇവിടുന്ന് പിണങ്ങി ഇറങ്ങിപ്പോയിരിക്കുകയാണ്, നീ എന്നെയും കൂടി ഇവിടുന്ന് ഇറക്കി വിടാനായിരിക്കും നിങ്ങൾ ശ്രമിക്കുന്നത്. എന്നാൽ അത് കേട്ട് സാഗറിന് നല്ല ദേഷ്യം വരികയാണ്. നിനക്ക് എന്താണ് ഞാൻ പറഞ്ഞ മനസ്സിലാക്കാത്തത് ചോദിച്ചുകൊണ്ട് നല്ല ദേഷ്യത്തിൽ സാഗർ അവിടുന്ന് പോവുകയാണ്. തുറന്ന് കാണിക്കുന്ന വരുണും സി എ അനിരുദ്ധും കൂടി സംസാരിക്കുന്നതാണ്. അനിരുദ്ധ് വരുണോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്തൊക്കെ വൃത്തികേടാണ് ആ ശ്രീനിയോട് പോയി പറഞ്ഞ് കൺമണിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കും, കൺമണിയെ കൊല്ലുമെന്നൊക്കെ പറയുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. അവർ പോലീസിലെങ്ങാനും കംപ്ലൈന്റ് കൊടുത്താൽ നിന്നെ പോലീസ് അപ്പോൾ തൂക്കിയെടുത്ത് കൊണ്ട് പോകുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ ദേഷ്യം വരികയാണ്. എന്നെ ഉപദേശിക്കാൻ താൻ ആരാണെന്ന് ചോദിച്ചുകൊണ്ട് വരുൺ അനിരുദ്ധിന്റെ കഴുത്തിൽ കുത്തിപ്പിടിക്കുകയാണ്. താനൊക്കെ എവിടുത്തെ പോലീസുകാരനാണ്, തന്നിക്ക് ആരാടാ പോലീസാക്കിയെന്ന് ചോദിച്ചുകൊണ്ട് അനിരുദ്ധിനെ കളിയാക്കുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധിന് ദേഷ്യം വരികയാണ്. നീ ഇപ്പോൾ ശരിക്കും സൈക്കോ ആയി മാറിയിരിക്കുകയാണെന്ന് പറയുകയാണ്. കൺമണിയുടെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ പിന്നെ എന്താണ് സംഭവിക്കുക? ആ നിമിഷം പോലീസ് നിന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ, എന്നെ അറസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല, കൺമണിയെ മറ്റാർക്കും കിട്ടാൻ പാടില്ല, അത് മാത്രമാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയാണ്. തുടർന്ന് അനിരുദ്ധന് നല്ല ദേഷ്യം വരികയാണ്. നീ നല്ല ഓവറാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ നല്ല ദേഷ്യം വരികയാണ്. ഓ, നീ എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് വാങ്ങി നക്കിയതല്ലേ, നീ എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ നിന്റെ മൂക്കിടിച്ച് ഞാൻ പഞ്ചറാക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധന് നല്ല ദേഷ്യം വരികയാണ്. ഇനി നീ എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ നിന്നെ ശരിക്കും ഇടിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ, അത് ശരി, നീ എന്നെ ഇടിക്കുമല്ലേ, എങ്കിൽ ഇടിച്ചു നോക്കണേ, എന്നെ തൊട്ട് നോക്കണേ, എന്നെ ഇടിച്ചു നോക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധന്റെ നെഞ്ചത്തെ കൈ തള്ളിക്കൊണ്ട് വരുൺ അനിരുദ്ധിനെ വെല്ലുവിളിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അനിരുദ്ധ്, നീ ഞാനും നീയുമായിട്ടൊരു ബന്ധവുമില്ല, നമ്മളിത് ഇവിടെ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വരുണിനോട് പിണങ്ങി അനിരുദ്ധ് കാറെടുത്ത് അവിടുന്ന് പോവുകയാണ്. തുറന്നു കാണിക്കുന്ന കൃഷും കൺമണിയുമാണ്. കൺമണിയോട് നന്ദി പറയുകയാണ് കൃഷ്. എനിക്ക് പുതിയൊരു ജീവിതം തന്നിരിക്കുകയാണ് കൺമണി, ഈ വലിയ പ്രതിസന്ധി ഘട്ടത്തിലും കൺമണിയാണ് എന്നെ സഹായിച്ചതെന്നൊക്കെ പറഞ്ഞ് കൺമണിയോട് കുറെ നന്ദി പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി, സാർ എന്നോട് നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. ഇതൊക്കെ എൻ്റെ ഒരു കടമയാണ്, സാർ ആർക്കും മുമ്പിൽ തോൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ് കൺമണി. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട്, സത്യത്തിൽ ഞാനാണ് സാറിനോട് നന്ദി പറയേണ്ടത്, സാറിന് എന്നെക്കാട്ടും നല്ല വേറെയും നല്ല പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ കിട്ടും, എന്നിട്ട് സാർ എന്റെ പിന്നാലെയല്ലേ വന്നത്. എന്നാൽ അത് കേട്ട് കൃഷ്ണന് ദേഷ്യം വരികയാണ്. കൺമണി, ഇനിയും നീ ഇതുപോലെ പറഞ്ഞാൽ ഞാൻ ശരിക്കും നിന്നെക്കാട്ടും നല്ല വേറെ പെണ്ണിനെ നോക്കി പോകുമെന്ന് പറയുകയാണ്. ഒരു തമാശയ്ക്ക് പറയണതാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് എത്രയും പെട്ടെന്ന് നമ്മുടെ കല്യാണത്തിന്റെ ദിവസം കുറിപ്പിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കാണിക്കുന്ന ബലരാമനും ഭാഗ്യശ്രീയും മാനസിയെ കാണുന്നതിന് വേണ്ടി മാനസിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് പൊരിവേലത്തെ മാനസ ബലരാമനെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ബലരാമന്റെ കാർ അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് ബലരാമൻ ഭാഗ്യശ്രീയോട്, ഞാൻ മാനസിയെ പൊളിച്ചടക്കിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നിറങ്ങി മാനസിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ബലരാമൻ നല്ല സന്തോഷത്തോടുകൂടി മാനസിയോട് മാനസ വന്നിട്ട് കുറെ നേരമായോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ ഇല്ല സാർ, ഞാൻ കുറച്ചു നേരമായുള്ളൂ എന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ വീണ്ടും മാനസിയോട് മാനസ അച്ഛനെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് എന്തായും ചോദിക്കുകയാണ്. തുടർന്ന് മാനസ അതൊക്കെ ഞാൻ കണ്ടു നേരത്തെ തന്നെ വന്നു എന്ന് പറയുകയാണ്. തുടർന്ന് മാനസ പിന്നെ ബലരാമനോട് സാറിനെ എന്നെ മിസ് ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ ഇല്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എനിക്ക് മാനസിയെ മിസ് ചെയ്തില്ല എന്ന് പറയുകയാണ്. എന്നാൽ എന്നാൽ അത് കേട്ട് മാനസ മുഖത്ത് ഒരു സങ്കടം വരുത്തിക്കൊണ്ട് അത് ശരി, അപ്പോൾ സാറിന് എന്നെ മിസ് ചെയ്തില്ലല്ലേ, അതെന്താ സാർ എന്നെ മിസ് ചെയ്യാഞ്ഞെന്ന് ചോദിക്കുകയാണ്. എന്നാൽ മാനസിയുടെ മനസ്സിലിരിപ്പം മനസ്സിലായ ബലരാമൻ പിന്നെ മാനസിയോട് സത്യമാണ് മാനസ, എനിക്ക് നിന്നെ മിസ് ചെയ്തില്ല എന്ന് പറയുകയാണ്. കാരണം നീ എന്റെ ഹൃദയത്തിനകത്തുണ്ടല്ലോ, എനിക്കൊപ്പമുണ്ടല്ലോ, എനിക്കൊപ്പമുള്ള ആളെ എനിക്കെന്തിനാണ് മിസ് ചെയ്യേണ്ടതെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ ആ മറുപടി കേട്ട് മാനസിക്ക് സന്തോഷമാവുകയാണ്. എന്നാൽ ബലരാമന്റെ ഈ മറുപടി കേട്ട് കാറിനകത്ത് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ഭാഗ്യശ്രീക്ക് ചിരി വരികയാണ്. അങ്ങനെ ഭാഗ്യശ്രീയും ബലരാമനും ചേർന്ന് മാനസിയെ പൊളിച്ചടക്കുകയാണ്. തുടർന്ന് മാനസ ബലരാമൻ പറഞ്ഞ ആ കാര്യത്തിൽ കയറി പിടിക്കുകയാണ്. അത് ശരി, ഞാനപ്പോൾ സാറിന്റെ മനസ്സിനകത്തുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ബലരാമൻ അതിനെന്താണ് ഇത്ര സംശയം എന്ന് ചോദിക്കുകയാണ്. മാനസ എന്റെ മനസ്സിനകത്തേക്ക് കയറി പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്റെ ഹൃദയത്തിനകത്താണ് മാനസ ഇപ്പോഴുള്ളത്. എന്നാൽ അത് കേട്ട മാനസ ചെറിയൊരു ചമ്മലോടുകൂടി നിലത്ത് കാലുകൊണ്ട് തറ പറ എന്ന് വരയ്ക്കുകയാണ്. തുടർന്ന് മാനസ പിന്നെ ബലരാമനെ സാറേ എന്ന് വിളിക്കുമ്പോൾ ബലരാമൻ അയ്യോ മാനസ, നീ എന്നെ സാറേ എന്ന് വിളിക്കണ്ട, എന്റെ പേര് വിളിക്കാനാണ് എനിക്കിഷ്ടമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട മാനസ എങ്കിൽ ഞാൻ രാമേട്ട എന്ന് വിളിച്ചോളാം. എന്നാൽ അത് കേട്ട് ബലരാമൻ പിന്നെ മാനസയെ ഒന്ന് കളിയാക്കിക്കൊണ്ട് ഒന്നും കൂടി വിളിച്ച മാനസ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ വീണ്ടും ബലരാമനെ രാമേട്ട എന്ന് നീട്ടി വിളിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ ഹോ മാനസ, എനിക്കിതേ കുളിര് കോരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കാറിനകത്തിരിക്കുന്ന ഭാഗ്യശ്രീ തല തല്ലി ചിരിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ ഒരു കുപ്പി വെള്ളവുമായിട്ട് കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഈ സമയത്താണ് മാനസ കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാഗ്യശ്രീയെ കാണുന്നത്. ഭാഗ്യശ്രീയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് മാനസ, വിശ്വസിക്കാനാകാതെ. നാലു മാസം ക്യാമ്പിന് പോയിരിക്കുന്നു എന്ന് പറയുന്ന ഭാഗ്യശ്രീ ദേ ബലരാമന്റെ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നു. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് മാനസ. എന്നാൽ മാനസയുടെ ആ ഞെട്ടൽ കണ്ട് ആസ്വദിച്ചിങ്ങനെ നിൽക്കുകയാണ് ബലരാമൻ. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.